ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള മാസ പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. തിരുവോണം നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. തിരുവോണം നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള പന്ത്രണ്ട് മാസത്തെ ഓരോ മാസത്തിലും വരുന്ന വിഷയങ്ങളാണ് ഇവിടെ പറയുന്നത്. ചിങ്ങമാസത്തിൽ ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാവും, നേത്രരോഗങ്ങളുണ്ടാവും, കണ്ണിന് അസുഖങ്ങൾ വന്നുപെടാം. കന്നിമാസത്തിൽ വാഹന ഭയം ഉണ്ടാവും, അപകട ഭയം ഉണ്ടാവും, ധനനഷ്ടവും ഇവർക്കുണ്ടാവും കന്നിമാസത്തിൽ. തുലാമാസത്തിൽ ഉദ്യോഗലബ്ധി ഉണ്ടാകും, ധനനേട്ടം ഉണ്ടാകും. തുലാമാസത്തിൽ ഉദ്യോഗം, അതായത് ഉദ്യോഗം ലഭിക്കാൻ കാത്തിരിക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ ഉദ്യോഗം കിട്ടിയെന്ന് വരും. ധനനേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ ഇതെല്ലാം തുലാമാസത്തിലുണ്ടാകും. വൃശ്ചിക മാസത്തിൽ കാര്യവിജയം ഉണ്ടാവും, അഭീഷ്ടകാര്യ വിജയം ഉണ്ടാവും. വൃശ്ചിക മാസത്തിൽ കാര്യവിജയം, അഭീഷ്ടം, അതായത് കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. ധനുമാസത്തിൽ ശിരോരോഗങ്ങളും ധനച്ചെലവും ഉണ്ടാവും. ധനുമാസത്തിൽ ശരീ ശരീരസുഖം കുറയും, അതുകൂടാതെ ശിരോരോഗങ്ങളുണ്ടാകും, ധനച്ചെലവും വന്നുകൂടും. മകരമാസത്തിൽ മനക്ലേശമുണ്ടാകും, കുടുംബത്തിലെ ചില പ്രശ്നങ്ങളും ഉണ്ടാകാം. കുംഭമാസത്തിൽ ധനക്ലേശങ്ങളും കർമ്മ തടസ്സങ്ങളും ഉണ്ടാകും. മീനമാസത്തിൽ പ്രശസ്തിയും അഭീഷ്ടസിദ്ധിയും ഉണ്ടാകും മീനമാസത്തിൽ. മേടമാസത്തിൽ ബന്ധു വിരോധമുണ്ടാകും, ബന്ധുജന വിരോധമുണ്ടാകും, മാതൃസുഖഹീനതയും ഉണ്ടാകാം. ഇടവമാസത്തിൽ ഉദരവ്യാപിയും പിന്നെ ഭയം, സന്താനക്ലേശം എന്നിവ ഉണ്ടാകും ഇടവമാസത്തിൽ. മിഥുനമാസത്തിൽ കാര്യവിജയം ഉണ്ടാകും, ആരോഗ്യപുഷ്ടി ഉണ്ടാകും. കർക്കടക മാസത്തിൽ യാത്രാ ദുരിതം ഉണ്ടാകും, രോഗാദി ദുരിതങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവ വന്നു ചേരാം. തിരുവോണം നക്ഷത്രക്കാരുടെ പുതുവർഷഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇവർക്ക് ദോഷശാന്തിക്കായി വിഷ്ണു പ്രീതിയും വഴിപാടും നടത്തുന്നത് നല്ലതാണ്. ഞാൻ വിഷയം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.